AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ലായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സമയം കാര്യങ്ങളൊക്കെ വളരെയധികം കുറവ് തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോകളൊന്നും എടുക്കാതെ വന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് തന്നെ നമുക്ക് ഒരുപാട് വണ്ടികൾ പൊല്യൂഷൻ കൺട്രോൾ പൊല്യൂഷൻ എടുക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ നമുക്ക് നിരന്തരം വർക്ക്ഷോപ്പുള്ളത് വരാറുണ്ട് കൂടുതലായിട്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾ നേരിട്ടിട്ടുണ്ടായിരിക്കും. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പറഞ്ഞാൽ കാർബൺ ഡെപ്പോസിറ്റിന്റെ അളവ് കൂടുതലായിട്ട് വണ്ടികളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവാതെ വരുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ എയർ ഫിൽറ്റർ, അതേപോലെ plug, carburettor, engine oil, plug കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കംപ്ലൈൻ്റ് ഉള്ള ഏതെങ്കിലും പാർട്സുകൾ ഉണ്ടെങ്കിൽ ഒന്ന് മാറാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ മാറാതെ വരുന്ന വണ്ടികളിലാണ് ഇങ്ങനൊരു പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവാനുള്ള ബുദ്ധിമുട്ട് കണ്ടുവരാറ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു പ്രശ്നം നേരിടാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ എടുക്കുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലേ അടുത്ത് നമുക്ക് പൊല്യൂഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ രണ്ടാമത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെയുള്ള വണ്ടികൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ എയർ ഫിൽറ്റർ പ്ലഗും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് സർവീസ് ഒന്നും പോലെ ചെയ്തതിനു ശേഷം മാത്രം നിങ്ങൾ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാൻ വേണ്ടി കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആക്റ്റീവുകളാണ് കൂടുതലും ഇതിനൊക്കെ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവാതെ കണ്ടുവരാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ നമുക്കൊരു പൊല്യൂഷൻ്റെ ഫിൽറ്റർ വരുന്നുണ്ട്, ആ ഒരു പൊല്യൂഷൻ്റെ ഫിൽറ്റർ നമുക്ക് മാറുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മളുടെ ഓൾഡ് മോഡൽ ഒരു ആക്റ്റീവയാണ്. അപ്പോൾ ഈ ആക്റ്റീവയിലാണ് നമുക്കിപ്പോൾ പൊല്യൂഷൻ്റെ ടെസ്റ്റ് പാസ്സാവാതെ വന്നത്. അപ്പോൾ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാക്കാനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, ഇതിൻ്റെ ഒരു പൊല്യൂഷൻ്റെ ഫിൽറ്റർ നമ്മൾ മാറാൻ വേണ്ടി പോവുകയാണ്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് പൊല്യൂഷൻ്റെ ഫിൽറ്റർ വരുന്നത്. വണ്ടിയുടെ വലത്ത് ഭാഗത്ത് ബോണറ്റിനടിയിലാണ് ഈ ഒരു ഫിൽറ്റർ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇതാണ് അതിൻ്റെ ഫിൽറ്റർ. നമ്മൾ ഈ ഫിൽറ്റർ ഇരുന്ന ബോക്സാണിത്. അപ്പോൾ ഇതിൽ ഫിൽറ്റർ ഫുള്ളായിട്ട് പൊടിഞ്ഞ് കുറച്ച് കരട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫിൽറ്റർ. ഈ ഫിൽറ്ററാണ് ആരും തന്നെ മാറാറില്ല. ആക്റ്റീവ് ഉപയോഗിക്കുന്നതിൽ ഏറെ കുറച്ച് പേർക്കൊക്കെ മാത്രമേ ഇതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു അറിവുള്ളൂ. അതായത് ഈ ഫിൽറ്റർ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവില്ല എന്നുള്ളൊരു കാര്യമൊക്കെ. ഇത് നമ്മൾ പുതിയത് മേടിച്ചതാണ്. ഇത് പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഒരു പുതിയ ഫിൽറ്റർ നമുക്കിവിടെ ഫിറ്റ് ചെയ്യണം. ഈ ഫിൽറ്റർ നിങ്ങൾ ആക്റ്റീവ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഫിൽറ്റർ മാറിയല്ലാതെ നമുക്ക് പൊല്യൂഷൻ്റെ ടെസ്റ്റ് പാസ്സാക്കി എടുക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ ഫിൽറ്റർ വെച്ചിട്ട് നമുക്കിതിൻ്റെ ബോക്സ് വെച്ചിട്ട് അടയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് എല്ലാ സൈഡും ഫുള്ള് കയറിയോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കണം. അതിനുശേഷം നമുക്ക് നാല് സൈഡ് നാല് ക്ലിപ്പ് വരുന്നുണ്ട് ഇതിൻ്റെ ഭാഗത്തായിട്ട്. ആ ക്ലിപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അടപ്പ് സിമ്പിളായിട്ട് തന്നെ വെക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം തന്നെ പൊല്യൂഷന്റെ ഫിൽറ്റർ എങ്ങനെ മാറണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.